ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ കടപ്ലാവാണ് കേട്ടോ. കടപ്ലാവ് നിങ്ങൾക്ക് കടച്ചക്ക എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു കടച്ചക്കയാണ് കേട്ടോ ഇത്. ഇതിൽ കടച്ചക്ക ഇപ്പോൾ ഇതാ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ചക്കയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം അങ്ങോട്ട് വലുതായിട്ടില്ല, സമയമാവണല്ലോ. ഇതൊരു ഫെബ്രുവരി ആ മാർച്ച് സമയത്താട്ടോ ഇതിന്റെ സീസൺ. അപ്പോൾ അത് ചെറുതായിട്ടിങ്ങനെ കാച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് നല്ല മൂത്ത് വരിക കേട്ടോ, ഫെബ്രുവരി മാർച്ച് സമയത്ത്. അല്ല, ഇതാണ് നമ്മളെ കടച്ചക്ക. ഇതെന്താ ചാവിളെന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ സംഭവം. ആദ്യമായിട്ടുണ്ടാവണതാണിത്. ഇനി അതിന് നമ്മൾ ചക്കയായിട്ട് ഇങ്ങനെ വലിപ്പത്തിൽ വരിക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് ഇതിന്റെ തടി നല്ല വണ്ണത്തിലാട്ടോ തടി. ഇത് ഒന്ന് വെട്ടിക്കളഞ്ഞതാണ് മൊത്തം. അതിൽ നിന്ന് ഇങ്ങനെ പിന്നെ ശാഖകളായിട്ട് നിറയെ ശാഖകളായിട്ട് വന്നതാണ് കേട്ടോ. കുറേ ശാഖകളുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഈ ഒരു കടച്ചക്ക നമ്മളെ വീട്ടിൽ, കടപ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ കടം പെരുകുന്നൊക്കെ പറയും കേട്ടോ പണ്ടത്തെ ആൾക്കാരൊക്കെ. പക്ഷെ അതൊക്കെ വെറുതെ ആണെന്നാണ് എന്റെ തോന്നൽ കേട്ടോ. നമ്മളീ കടച്ചക്ക എന്നുള്ളൊരു പേര് വരിക കാരണമാവും അതിന് കടന്ന് വരും പെരുകുമെന്ന് പറയണം കേട്ടോ. അത് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ടോ കേട്ടോ? കേട്ടിട്ടുണ്ടോ ഈ ഒരു കടപ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ കടം പെരുകുന്നുള്ളത്? കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കടച്ചക്ക ഇതിലുണ്ട് കേട്ടോ, പക്ഷെ അത് ദൂരെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കാണിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കുന്ന. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാട്ടോ നമ്മളെ കടച്ചക്ക അതിലുണ്ട്. അപ്പോൾ ഈ കടച്ചക്ക കൊണ്ട് നമുക്ക് മസാലക്കറി, നമ്മൾ ചിക്കൻ എങ്ങനെ വെക്കണം അതേപോലെ നമുക്ക് ഈ കടച്ചക്ക കൊണ്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാവും. ഉപ്പേരിയും വെക്കാം കേട്ടോ അതേപോലെ തന്നെ. നല്ല ഉയരത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ ഈ ഒരു കടപ്ലാവ്. ഇതിലിപ്പോൾ ഞാൻ കാണിച്ചു തന്ന ആ ഒരു ചക്ക തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിന് മുകളിലൊന്നുണ്ട്, കാണുന്നുണ്ടാവില്ലേ നിങ്ങൾക്ക്, അറ്റത്തൊന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. നമ്മൾ ഈ പ്ലാവ് കണ്ടപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എടുത്താണ് കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.